ഹലോ ഗായ്സ്, ഇന്നത്തെ നിങ്ങളുടെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എൻ്റെ അത്ര അടിപൊളിയല്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പം മുതൽ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ. ഇടയ്ക്കിടയ്ക്ക് എനിക്കത് ഉണ്ടാവാറുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് മാറാറാണ് പതിവ്. പക്ഷേ ഇന്ന് അങ്ങനെ അല്ലായിരുന്നു. ഒരു ചെറിയ മൂവിയൊക്കെ കണ്ടെങ്കിലും അതങ്ങോട്ട് സെറ്റായില്ല, ഒന്നും ഒത്തില്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് മാറ്റാൻ വേണ്ടി ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്ന് സെൻറ്ററിലേക്ക് ഇറങ്ങി ഒരു കുട്ടി വാക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങിയപ്പോൾ മുതൽ ഇതുപോലുള്ള മൂഡ് ഓഫുകളെയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ഇതുപോലുള്ള കുട്ടി വാക്ക് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റുള്ള ആളുകളെയും നേച്ചറിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരാശ്വാസം തോന്നാറുണ്ട്. സോ അങ്ങനെ ഞാൻ എൻ്റെ ഈ ഒരു വാക്കൊക്കെ കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കഴിച്ചിട്ടാണ് കേട്ടോ എൻ്റെ ഈ ഒരു ആം, ഒരു വാക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞാനൊരു സെൻറ്ററിലുള്ള ഒരു ബബിൾ ടീ ഷോപ്പിൽ പോയിട്ട് ഒരു ബബിൾ ടീയും കുടിച്ചു. സോ അങ്ങനെ എൻ്റെ ഒരു വീർപ്പ് മുട്ടലൊന്ന് കുറഞ്ഞു കിട്ടി. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഇങ്ങനെയുള്ള മൂഡ് ഓഫ് മാറ്റാൻ ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടെ കൂടി കമൻറ്റ് പറയാം കേട്ടോ. അത്രയുള്ള എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ ലൈക്ക് ചെയ്യുക.